നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെ ലളിതമായ ഒരു താന്ത്രിക ഉപായത്തെ പറ്റിയാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു ഉപായമാണിത്. ഇത് കൃത്യമായി ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ പണപരമായ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. അതോടൊപ്പം തന്നെ ഇത് നിങ്ങളുടെ ഉറങ്ങിക്കിടക്കുന്ന ഭാഗ്യത്തെ ഉണർത്താനും കാരണമാകും. ഏതെങ്കിലും ഒരു ബുധനാഴ്ച ദിവസത്തിൽ ഇവിടെ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം ചെയ്തു തുടങ്ങണം. നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രന്റെയും രാഹുവിന്റെയും സ്വാധീനം അനുകൂലമായി മാറും. ശുക്രന്റെയും രാഹുവിന്റെയും അനുകൂല സ്വാധീനം ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ പണപരമായ യാതൊരു ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായി വരില്ല. എല്ലാ സാമ്പത്തിക ക്ലേശങ്ങളും ഇല്ലാതാകും. പണത്തിന്റെ സകല തടസ്സങ്ങളും മാറിക്കിട്ടും. പണം വരാനുള്ള എല്ലാ മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരം ലഭിക്കുന്ന ഒരു താന്ത്രിക ഉപായത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇത് ഒരു ബുധനാഴ്ച ദിവസത്തിലാണ് ചെയ്തു തുടങ്ങേണ്ടത്. ഏത് ബുധനാഴ്ച ദിവസത്തിലും ഇത് ചെയ്യാം. അതുപോലെ ബുധനാഴ്ച ഏത് സമയത്തും ഇത് ചെയ്യാം. രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരമോ രാത്രിയിലോ അങ്ങനെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. രാവിലെ ഉറക്കമുണർന്ന ഉടനെ ചെയ്യാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും ഫലപ്രദം. കാരണം ഉറക്കമുണർന്ന് എഴുന്നേൽക്കുന്ന സമയം നമ്മുടെ മനസ്സ് വളരെ ശുദ്ധവും ശാന്തവുമായിരിക്കും. ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു ശുഭകാര്യവും വിജയത്തിലെത്താൻ വളരെ വലിയ സാധ്യതയാണുള്ളത്. അതിനാൽ ഇവിടെ പറയാൻ പോകുന്ന ഈ താന്ത്രികം നിങ്ങൾ രാവിലെ ചെയ്യുന്നതാണ് കൂടുതൽ ഗുണകരം. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് രാവിലെ ചെയ്യാൻ പറ്റില്ല എങ്കിൽ മറ്റു സമയത്തും ഇത് ചെയ്യാം. എന്നിരുന്നാലും നിങ്ങളിത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ബുധനാഴ്ച ദിവസമായിരിക്കണം ഇത് ചെയ്യേണ്ടതെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബുധനാഴ്ച രാവിലെ കുളിച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല കുളിക്കുന്നതിന് മുമ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങളിത് രാവിലെ കുളിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുളിച്ചു വന്നതിന് ശേഷം നെറ്റിയിൽ കുങ്കുമം കൊണ്ട് ഒരു തിലകം ചാർത്തണം. അതിനുശേഷം ഈ ഉപായം ചെയ്യാം. എന്നാൽ നിങ്ങൾ രാവിലെ ഇത് കുളിക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ കുങ്കുമം കൊണ്ട് തിലകം ചാർത്താൻ പാടില്ല. കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം നിങ്ങൾക്കിത് ചെയ്യാം. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഏതെങ്കിലും ഒരു ബുധനാഴ്ച ദിവസം നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിൽക്കണം. അതിനുശേഷം ഓം ഭാർഗവായ നമ എന്ന് ഇരുപത്തിയൊന്ന് തവണ പറയണം. ഇത് കണ്ണാടിയിൽ നോക്കി വേണം പറയാൻ.
ഇത് വിഷ്ണു ഭഗവാന്റെ ഏറ്റവും ശക്തിയാർന്ന നാമങ്ങളിലൊന്നാണ്. ഈ നാമം നിത്യവും ജപിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. അതുപോലെ ഈ നാമം നിത്യവും ജപിക്കുന്നവർക്ക് ജീവിതത്തിൽ യാതൊരുവിധ കഷ്ടതകളും അനുഭവിക്കേണ്ടി വരില്ല. ഭഗവാന്റെ ഈ നാമം ജപിക്കുന്നതിന് യാതൊരു നിഷ്ഠകളുമില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്ന ഒരു നാമമാണിത്. അതിനാൽ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഈ നാമം ജപിക്കുന്നത് നിങ്ങളുടെ ഒരു ശീലമാക്കി മാറ്റണം. ഓം ഭാർഗവായ നമ എന്ന നാമം ജപിക്കുന്നത് പോലെ തന്നെ ശുഭകരമായ ഒരു കാര്യമാണ് കണ്ണാടിയിൽ നോക്കുന്നത്. നിങ്ങൾ കണ്ണാടിയിൽ നോക്കി ഈ നാമം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം മാത്രമല്ല ലഭിക്കുന്നത്, രാഹുവിന്റെ പ്രീതിയും ലഭിക്കും. കാരണം കണ്ണാടി രാഹുവിന്റെ പ്രതീകമാണ്. അതിനാൽ ഒരു ചെറിയ കണ്ണാടി എപ്പോഴും നിങ്ങളുടെ കയ്യിൽ കൊണ്ടു നടക്കണം. ഇടയ്ക്കിടയ്ക്ക് ഈ കണ്ണാടി കയ്യിലെടുത്ത് ഇതിലേക്ക് നോക്കിക്കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കണം. നിങ്ങൾക്ക് കഴിയുന്ന സമയത്തെല്ലാം ഇത് ജപിക്കും. കൂടുതൽ തവണ ജപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഈ കണ്ണാടി നോക്കി ഓം ഭാർഗവായ നമ, ഓം ഭാർഗവായ നമ, ഓം ഭാർഗവായ നമ എന്ന് ജപിക്കുക. ഒരു ബുധനാഴ്ച തുടങ്ങി എല്ലാ ദിവസവും ഈ ഒരു പ്രവൃത്തി മുടങ്ങാതെ ഇരുപത്തിയൊന്ന് ദിവസം ചെയ്താൽ നിങ്ങളുടെ സകല സാമ്പത്തിക പ്രശ്നങ്ങളും അവസാനിക്കും. എന്നു മാത്രമല്ല, നിങ്ങളിത് ചെയ്യാൻ തുടങ്ങുന്ന ആദ്യ ദിവസം തന്നെ ഇതിന്റെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ തുടങ്ങുന്നതായിരിക്കും. വിശ്വാസമാണ് ഏതൊരു ശുഭകാര്യത്തിനും വിജയം ലഭിക്കാൻ അത്യാവശ്യമായിട്ട് വേണ്ടത്. അതിനാൽ ഇത് വിശ്വാസത്തോടുകൂടി ചെയ്തോളൂ. ഉറപ്പായും നിങ്ങൾക്കിതിന്റെ ഫലം ലഭിക്കും. നന്ദി, നമസ്കാരം.